വെറും 3 മിനിറ്റ് കൊണ്ട് യൂറിക് ആസിഡ് പൂർണ്ണമായിട്ടും കുറയുന്നതായിരിക്കും. ഈ ഔഷധം കുടിച്ച് 3 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഈ ഔഷധം ശരീരത്തിൽ പ്രവർത്തിച്ചു തുടങ്ങും. ആദ്യമായിട്ട് യൂറിക് ആസിഡിന്റെ പ്രശ്നം കൊണ്ട് ഉണ്ടാകുന്ന ജോയിന്റ് പെയിൻ, അതേപോലെ തന്നെ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ജോയിന്റുകളിലൊക്കെ അടിഞ്ഞുകൂടിയിരിക്കുന്ന ക്രിസ്റ്റൽ രൂപത്തിലുള്ള യൂറിക് ആസിഡിനെ പോലും ഉരുക്കി പുറത്ത് കളയുന്ന അടിപൊളി മരുന്നാണത്. നിങ്ങൾ ഒരൊറ്റ തവണ കുടിക്കുമ്പോൾ തന്നെ അതിന്റെ വ്യത്യാസം ഒരു 3 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് അറിയാനാകും. നിങ്ങൾക്കെല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ advanced happy Onam.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. സുഖമാണോ അതോ സുഖമല്ലയോ? എന്നാണ് വിശേഷം? അപ്പോൾ ഓണമൊക്കെ എതുരായി? എല്ലാവരും ഒരുങ്ങിയോ? അടിച്ചു പൊളിക്കാൻ തയ്യാറായോ? ഓക്കെ. അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ടെന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇത് നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ. അപ്പോൾ യൂറിക് ആസിഡ്, ഞാൻ ഇതിനു മുൻപ് യൂറിക് ആസിഡ് പൂർണ്ണമായിട്ടും മാറാനുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ലൊരു മരുന്നാണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ യൂറിക് ആസിഡ് എങ്ങനെ ഉണ്ടാകുന്നു, അത് നമ്മുടെ ശരീരത്തിൽ എങ്ങനെ കൂടുന്നു, അത് കുറയാൻ വേണ്ടി എന്തൊക്കെ ഫുഡാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്, എന്തൊക്കെ ഫുഡ് കഴിക്കണം എന്ന് ചൊല്ലി കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്, യൂറിക് ആസിഡിൻ്റെ ലക്ഷണങ്ങൾ എന്താണ്, ഇത് വന്നാൽ എന്ത് ചെയ്യണം എന്നൊക്കെ ഞാൻ വിശദീകരിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഈ യൂറിക് ആസിഡിനെ കുറിച്ച് കൂടുതൽ വിശദീകരിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ ഈ വീഡിയോ കണ്ട് തീരുന്ന ഉടൻ തന്നെ ഓടിപ്പോയി ആ വീഡിയോ കൂടി കാണുക കേട്ടോ. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടിക്കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങൾ അതെന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാമായിരിക്കും. ഓക്കെ, അതുകൊണ്ട് ഞാൻ മറ്റേ വീഡിയോ കൊടുത്തിട്ടുള്ളതുകൊണ്ട് കൂടുതലായിട്ട് വിശദീകരിച്ച് പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ വഴി ഈ യൂറിക് ആസിഡ് 3 മിനിറ്റ് കൊണ്ട്, വെറും 3 മിനിറ്റ് കൊണ്ട് കുറയുവാനുള്ളൊരു ഒറ്റമൂലിയാണ് പറഞ്ഞു തരുവാൻ പോകുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒറ്റമൂലി കഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതായത് ചില ആഹാര പദാർത്ഥങ്ങൾ ഒഴിവാക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. എണ്ണ, എരിവ്, പുളി ഇവ മൂന്നും കൺട്രോൾ ചെയ്യുക. മനസ്സിലായല്ലോ? ഓയിൽ ഫുഡ് കഴിക്കാതിരിക്കുക, ഹോട്ടൽ ഫുഡ് കഴിക്കാതിരിക്കുക, അതുപോലെ തന്നെ എരിവ് പുളിയൊക്കെ അല്പം ഒന്ന് കുറച്ച് കൊടുക്കുക. ഓക്കെ, വറുത്തതും പൊരിച്ചതൊന്നും കഴിക്കണ്ട.
കുറച്ച് ദിവസത്തേക്ക് ഈ അസുഖം മാറുന്നവരെ, അതായത് പൂർണ്ണമായിട്ടും ഈ അസുഖം നിങ്ങളെ വിട്ട്, അതായത് ഈ യൂറിക് ആസിഡ് കൂടിയത് പൂർണ്ണമായിട്ടും അത് ലെവലാവുന്നവരെ നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വറുത്തതും പൊരിച്ചതും അതേപോലെ തന്നെ ഹോട്ടൽ ഫുഡ്, എണ്ണ വറുക്കുന്നതൊക്കെ ഒഴിവാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ് അത് പ്രത്യേകിച്ച് ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. അപ്പോഴപ്പോഴപ്പോഴപ്പോഴ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. അതായത് ഒരേ സമയത്ത് ഒന്നിച്ച് കുടിക്കുക അല്ല പറഞ്ഞത്, അപ്പോഴപ്പോഴപ്പോഴ ഗ്യാപ്പ് ഇട്ടിട്ട് ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കുക. ഡെയിലി ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ കുടിക്കുക കേട്ടോ. അപ്പോഴപ്പോഴായിട്ട് ഗ്യാപ്പ് ഇട്ട് ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും നിങ്ങൾ കുടിക്കുക. അപ്പോൾ ഇനി ഈ ഒരു യൂറിക് ആസിഡ് നമ്മുടെ ശരീരത്തിലുണ്ട്, യൂറിക് ആസിഡിന്റെ ഈ ഒരു പ്രശ്നമുണ്ട്, അത് കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടൊരു ഒറ്റമൂലിയാണ് ഞാനിപ്പോൾ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ആ ഒറ്റമൂലി എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് മഷിത്തണ്ട് എടുക്കുക. ഓക്കെ, ഇതിന്റെ പേര് എൻ്റെ നാട്ടില് മഷിത്തണ്ട് എന്നാണ് പറയുന്നത്. ഇതിന്റെ പേര് നിങ്ങളുടെ നാട്ടില് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പോൾ നിങ്ങളുടെ നാട്ടില് ഈ ചെടിക്ക്, ഈ ഔഷധ ചെടിക്ക് എന്ത് പേരാണെന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഔഷധ സസ്യം ഇത് കിട്ടാത്ത സസ്യമൊന്നുമല്ല, ഇത് മിക്ക ആൾക്കാരുടെയും വീട്ടിലുണ്ടാകും. അതേപോലെ തന്നെ റോഡ് സൈഡിലൊക്കെ ഇത് ശരിക്ക് കാട് പോലെ വളർന്ന് നിൽക്കുന്നത് കാണാം. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളത് റോഡ് സൈഡിൽ നിന്നാണ് പറിച്ചെടുക്കുന്നതെങ്കിൽ അത് വീട്ടിൽ കൊണ്ടുവന്ന് ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളം, അതായത് ഒരു 2-3 ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് ഉപ്പുപൊടി ഇടുക, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് ആ വെള്ളത്തിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും നല്ലതുപോലെ ലയിപ്പിക്കുക. എന്നിട്ട് ആ വെള്ളത്തിലിട്ടത് കഴുകുക. അങ്ങനെ കഴുകിയെടുത്ത് മാത്രമേ നിങ്ങളത് റോഡ് സൈഡിൽ നിന്നും പറിക്കുന്നുണ്ടെങ്കിൽ യൂസ് ആക്കാവുള്ളൂ. കാരണം മനുഷ്യന്മാരും അതേപോലെ തന്നെ മൃഗങ്ങളൊക്കെ ചിലപ്പോൾ ശൂശു ഒക്കെ മൂത്രമൊക്കെ ഒഴിച്ചൊക്കെ ഇട്ടിരിക്കും. അതുകൊണ്ട് അത് അതേപടി കൊണ്ടുവന്ന് നിങ്ങളത് യൂസ് ആക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം ഇത് എടുക്കുക. അപ്പോൾ യൂറിക് ആസിഡ് കുറയുവാൻ ഒരു 10 ഇല എടുക്കുക, അതായത് മഷിത്തണ്ടിന്റെ 10 ഇല എടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് അതിനെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇടുക. അത് തിളപ്പിക്കാനുള്ളതാണ്. ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിൽ 10 മഷിത്തണ്ടിന്റെ ഇലയിട്ട് ചെറുതീയിൽ നല്ലതുപോലെ തിളപ്പിച്ച് എടുക്കുക. ചെറുതീയിൽ നല്ലതുപോലെ തിളപ്പിച്ചെടുക്കുക. എന്നിട്ടിത് ചൂട് ആറിയ ശേഷം കുടിക്കുക. ഇത് കുടിക്കേണ്ട സമയം എന്ന് പറഞ്ഞത്, അപ്പോൾ നിങ്ങൾ ചോദിക്കും ഈ മഷിത്തണ്ടിൽ എന്താണ് ഉള്ളത്, അതായത് ഈ യൂറിക് ആസിഡിനെ പുറന്തള്ളുവാനുള്ള എന്ത് ഘടകമാണ് ഈ മഷിത്തണ്ടിൽ ഉള്ളതെന്ന് നിങ്ങൾ ചോദിക്കും. അത് ഞാൻ പറഞ്ഞുതരാം. ഈ മഷിത്തണ്ടില് ഫൈറ്റോൾ എന്ന രാസപദാർത്ഥം, രാസഘടകം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകതയാണ് വൃത്തിയാക്കൽ. അതേപോലെ തന്നെ ശരീരത്തിലുള്ള രക്തം, നമ്മുടെ രക്തത്തെ ശുദ്ധീകരിക്കുന്നു. അതിനോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലുള്ള മാലിന്യങ്ങളെ, സർവമാന അഴുക്ക മാലിന്യങ്ങളെയൊക്കെ പുറന്തള്ളുന്നു. നമ്മുടെ ശരീരത്തിലുള്ള ബാഡ് ഫാറ്റ്, അതേപോലെ തന്നെ യൂറിക് ആസിഡിന്റെ ക്രിസ്റ്റലിനെയൊക്കെ അത് പൂർണ്ണമായിട്ടും ഉരുക്കി അലിയിച്ച് പുറന്തള്ളുന്നു. ഇത് കുടിക്കേണ്ട സമയം എന്ന് പറഞ്ഞത് രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് കുടിക്കുക. അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകും മുൻപായിട്ട് ഒരു ഗ്ലാസ് കുടിക്കുക. മനസ്സിലായല്ലോ? ഇങ്ങനെ നിങ്ങൾ 10 ദിവസം മുടങ്ങാതെ കുടിക്കുക. നിങ്ങൾ കുടിച്ചു നോക്ക്, നിങ്ങൾ കുടിച്ചു നോക്ക്. ഇത് നിങ്ങൾ ഒരു ദിവസം കുടിക്കുമ്പോൾ തന്നെ, അതായത് ഒരൊറ്റ നേരം ഒരു ഗ്ലാസ് ഔഷധം കുടിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ആ ഒരു പെയിൻ, ആ ഒരു യൂറിക് ആസിഡ് ഉണ്ടാക്കിയിട്ടുള്ള ജോയിന്റ് പെയിൻ നല്ലതുപോലെ മാറിക്കിട്ടും, നല്ലതുപോലെ മാറിക്കിട്ടും. ആ വേദന ഉടൻ തന്നെ മാറും. അതേപോലെ തന്നെ യൂറിക് ആസിഡ് അലിഞ്ഞു പോകും. നിങ്ങളുടെ ശരീരത്തിൽ നിൽക്കത്തില്ല, അത് പൂർണ്ണമായിട്ടും പുറന്തള്ളും. അത് നിങ്ങളുടെ ശരീരത്തിന് പോകും, പൂർണ്ണമായിട്ട് പോകും. അത്രയ്ക്കും അടിപൊളി മരുന്നാണ് ഈ ഒരു മഷിത്തണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു യൂറിക് ആസിഡിന്റെ പ്രശ്നമുള്ള ആൾക്കാർ ഒരു 10 ദിവസം ഇത് കുടിച്ച് നോക്ക്. ഇത് നിങ്ങൾ 10 ദിവസം കുടിച്ചാൽ മതി, ആ പ്രശ്നം പൂർണ്ണമായിട്ടും നിങ്ങളെ വിട്ട് മാറുന്നതായിരിക്കും. അത് യാതൊരു സംശയവും വേണ്ട, നിങ്ങൾ കുടിച്ച് നോക്കട്ടോ. അപ്പോൾ നിങ്ങൾ അറിഞ്ഞ ഈ നല്ല അറിവ് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മാത്രം നമുക്ക് ചെയ്യാൻ കഴിയുന്ന, അതായത് മറ്റുള്ളവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മളറിഞ്ഞ നല്ല അറിവുകൾ മറ്റുള്ളവരിലും എത്തിക്കുക എന്നത്. അപ്പോൾ ഒത്തിരി ആൾക്കാർക്ക് ഈ അസുഖമുണ്ട്, നിങ്ങൾക്ക് തന്നെ അറിയാം. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഒന്ന് അവർക്ക് ഒന്ന് ഷെയർ ആയി കൊടുക്കട്ടോ. അപ്പോഴൊക്കെ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural Tips പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.